ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം പതിനേഴ്. നീ വായെടോ ഹൃദയ പോയി വാ കുമാരപദസേവാർത്ഥം അപ്പളനിയിൽ ചവാനടുത്തു വഹിയാവാമെന്നു ബുധജീവാർത്ഥം അല്ലതു ദൃഢം. നവാലൊരിക്കൽ ഉടൻ ആ ബാഹുലേയ പദഭവാൽ ജപിക്കിലതു നാം. പൂവാരിവഗ്നി മുതലാവായുഗാദി വരെയാവാം നിനക്കു വശകം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം പതിനേഴിന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. എടോ ഹൃദയമേ, നീ വരുക. സുബ്രഹ്മണ്യന്റെ പാദങ്ങളെ സേവിക്കുവാൻ വേണ്ടി നീ ആ പളനിമലയിൽ പോയി വരിക. മരണമടുക്കുന്ന കാലത്ത് ഇത് ചെയ്യാനാവുകയില്ല. അങ്ങനെ ചെയ്യാമെന്ന് കരുതുന്നത് വിപരീത ഫലമുളവാക്കുമെന്ന് മാത്രമല്ല, ജീവിതത്തിനർത്ഥം നൽകുന്നതായി അറിവുള്ളവർ അതിനെ കാണുകയുമില്ല എന്നുള്ളത് തീർച്ച. ബാഹുലേയന്റെ പാദങ്ങളെ ഉള്ളിൽ ഭാവന ചെയ്തുകൊണ്ട് ഒരിക്കലെങ്കിലും നാവുകൊണ്ട് ഒട്ടും താമസം കൂടാതെ ആ പേര് ജപിക്കുവാനും കൂടി ഇടയാകുകയാണെങ്കിൽ ഉടൻ തന്നെ ഭൂമി, ജലം, അഗ്നി മുതൽ ആകാശം വരെയുള്ള സമസ്ത ഭൂതങ്ങളും, അതായത് സമ സത്ത് പ്രപഞ്ചവും നിനക്കധീനമായി തീരുന്ന സിദ്ധി ഉണ്ടായേക്കാം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.